മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റിൽ ബീഹാറിനും ആന്ധ്രാപ്രദേശിനും പ്രത്യേക പദ്ധതികൾ പ്രഖ്യാപിച്ച് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ഭരിക്കാൻ വേണ്ട പിന്തുണ ഉറപ്പാക്കുമ്പോൾ കേരളത്തിന് സമ്പൂർണ്ണ നിരാശ. ലോക്സഭയിലേക്ക് ആദ്യമായാണ് ഇത്തവണ കേരളത്തിൽ ബിജെപി അക്കൗണ്ട് തുറന്നത്. തൃശൂരിനെ ഏറ്റെടുത്ത സുരേഷ് ഗോപിക്ക് കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിപദം മലയാളി പ്രതീക്ഷിച്ചു. എന്നാൽ നൽകിയത് പെട്രോളിയം ടൂറിസം സഹമന്ത്രി സ്ഥാനം. ഒപ്പം മലയാളിയായ ജോർജ് കുര്യനെയും മന്ത്രിയാക്കി. മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റിൽ കേരളവും തൃശൂരും പലതും പ്രതീക്ഷിച്ചു. എന്നാൽ ധനമന്ത്രിയുടെ ബജറ്റ് പ്രസംഗത്തിൽ കേരളമോ തൃശൂരോ ഒരിക്കൽ പോലും പരാമർശിക്കപ്പെട്ടിട്ടില്ല. മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റ് കേരളത്തിന് കണ്ണീർ ബജറ്റ് ആകുമ്പോൾ കേരളത്തിലെ ബിജെപി ഘടകവും ഞെട്ടലിലാണ്. സുരേഷ് ഗോപി പ്രഭാവം ബജറ്റിലുണ്ടായില്ല എന്നതാണ് യാഥാർത്ഥ്യം. പ്രളയ ദുരിതാശ്വാസ പദ്ധതികളിലും കേരളം ഇടം പിടിച്ചിട്ടില്ല. സംസ്ഥാനത്തിന്റെ ദീർഘകാല സ്വപ്നമായ എയിംസ് ഇത്തവണ പ്രഖ്യാപിക്കുമെന്നായിരുന്നു ഉറ്റുനോക്കിയിരുന്നത്. എന്നാൽ ബജറ്റ് പ്രഖ്യാപനത്തിൽ അതുണ്ടായില്ല. കുറച്ചു കാലമായി എയിംസ് പ്രഖ്യാപനം ബജറ്റിൽ ഉൾക്കൊള്ളിക്കാറില്ല. അതുകൊണ്ട് ബജറ്റിലില്ലെങ്കിലും അത് കേരളത്തിന് സമീപഭാവിയിൽ കിട്ടാൻ സാധ്യതയുണ്ട്. എന്നാൽ മറ്റ് വികസന പദ്ധതികളിൽ പോലും കേരളമെന്ന പേര് നിർമ്മലാ സീതാരാമൻ പറഞ്ഞില്ല എന്നതാണ് ഞെട്ടലാകുന്നത്. തൃശൂരിൽ സുരേഷ് ഗോപി ജയിച്ചതിനൊപ്പം കേരളത്തിൽ 20% വോട്ട് വിഹിതവും ലോക്സഭയിൽ ബിജെപി നേടി. തിരുവനന്തപുരത്ത് രണ്ടാമതെത്തി. ആലപ്പുഴയിലും ആറ്റിങ്ങലിലും വീറോടെ മത്സരം കാണിച്ചു. കേരളത്തിലെ പുതിയൊരു വിഭാഗത്തെ ബിജെപി അടുപ്പിച്ചു. വികസന വാഗ്ദാനങ്ങളിലായിരുന്നു ഇതെല്ലാം. എന്നാൽ മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റിൽ കേരളത്തിന് പരിഗണന പോലും കിട്ടിയില്ല. ബജറ്റിന്റെ അനുബന്ധ രേഖകളിൽ എന്തെങ്കിലും കാണുമെന്ന പ്രതീക്ഷ ഇപ്പോഴും കേരളത്തിലെ ബിജെപി നേതാക്കൾക്കുണ്ട്. കേരളത്തിൽ നിന്നും രണ്ട് കേന്ദ്രമന്ത്രിമാരുണ്ടായിട്ടും സംസ്ഥാനത്തിന്റെ ഗുണകരമാകുന്ന എടുത്തു പറയാവുന്ന പദ്ധതികളൊന്നും ഉണ്ടായിട്ടില്ല. കേരളത്തിൽ എയിംസ് കൊണ്ടുവരുന്നതിനുള്ള ശ്രമങ്ങൾ 10 വർഷമായി തുടരുകയാണെന്നാണ് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞത്. ചില ആവശ്യങ്ങൾ കേന്ദ്രത്തിന് മുന്നിൽ വച്ചിട്ടുണ്ടെന്നും ബജറ്റ് വരട്ടെ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. അതുകൊണ്ട് തന്നെ ഇനിയുള്ള സുരേഷ് ഗോപിയുടെ പ്രസ്താവന നിർണായകമാകും. കഴിഞ്ഞ 10 വർഷമായിട്ട് സംസ്ഥാനത്ത് കാര്യമായ പദ്ധതികളൊന്നും ലഭിച്ചിരുന്നില്ല. ലൈറ്റ് മെട്രോ, ടൂറിസം മേഖലകളിലെ പദ്ധതികൾ, വിഴിഞ്ഞം തുറമുഖത്തിന്റെ അനുബന്ധ വികസനം, റെയിൽവേ വികസനം, സിൽവർ ലൈൻ തുടങ്ങിയ പ്രതീക്ഷകളും കേരളത്തിനുണ്ടായിരുന്നു. ഈ പ്രതീക്ഷകളെല്ലാം അവഗണിച്ച് കേന്ദ്ര ധനമന്ത്രി. അസം, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ് സംസ്ഥാനങ്ങൾക്കാണ് പ്രകൃതി ദുരന്തത്തെ നേരിടാൻ പ്രത്യേക സഹായം അനുവദിച്ചിരിക്കുന്നത്. രണ്ട് പ്രളയത്തെ നേരിട്ട കേരളത്തെ ബജറ്റിൽ അവഗണിച്ചു. അതിവേഗ ട്രെയിൻ ഉൾപ്പെടെ പദ്ധതികളും കേരളത്തിനില്ല. എൻഡിഎ സഖ്യകക്ഷികൾക്ക് വമ്പൻ പദ്ധതികൾ പ്രഖ്യാപിച്ച കേന്ദ്ര ബജറ്റിൽ കേരളത്തിന് പാടെ അവഗണനയായിരുന്നു. ബജറ്റ് പ്രസംഗത്തിൽ ഒരു തവണ പോലും ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ കേരളത്തിന്റെ പേര് പരാമർശിച്ചിട്ടില്ല. 24,000 കോടി രൂപയുടെ പ്രത്യേക പാക്കേജ് അനുവദിക്കണം എന്നതുൾപ്പെടെയുള്ള കേരളത്തിന്റെ ആവശ്യങ്ങളും തള്ളി. All India Institute of Medical Science സ്ഥലം ഏറ്റെടുക്കൽ ഉൾപ്പെടെ പൂർത്തിയാക്കിയ ഘട്ടത്തിലാണ് കേന്ദ്ര സർക്കാരിന്റെ ചില നീക്കങ്ങളും പ്രതികരണങ്ങളും പ്രതീക്ഷകളെ തകിടം മറിച്ചത്. വമ്പൻ പദ്ധതികളുടെ ഏറ്റവും വലിയ കടമ്പ സ്ഥലം ഏറ്റെടുക്കലാണ്. അതിൽ സംസ്ഥാന സർക്കാർ ഏറെ മുന്നോട്ട് പോയി കഴിഞ്ഞു.